പ്രിയമുള്ളവരെ, വലത് കരം ഒന്ന് ഉയർത്തിപ്പിടിച്ച് ശക്തമായിട്ട്, എന്തോരം ഉയർത്താൻ പറ്റും അത്രയും ഉയർത്തിപ്പിടിച്ചു. ഏ പ്രിയമുള്ളവരെ, ഈ വലത് കരങ്ങളിൽ, ഈ വലത് കരത്തിൽ എത്ര വിരലുകളാണുള്ളത്? ഏ അഞ്ച് വിരലാണുള്ളത്. ഈ അഞ്ച് വിരൽ കാണുമ്പോൾ നമ്മൾ എന്തോർക്കും? ഒന്ന് നേരെ ഇങ്ങനെ പിടിച്ചൊന്ന് നോക്കിയേ നിങ്ങളെല്ലാവരും. ഈ അഞ്ച് വിരൽ കാണുമ്പോൾ എന്തോർക്കും നിങ്ങൾ? ഒന്നും ഓർക്കാറില്ല. വെച്ചാൽ ഓ എന്തൊരു മെനകെട്ട കൈയാണ് കർത്താവ്, ഇച്ചിരി വെളുപ്പ് തരാറുന്നില്ലേ കൈക്ക്? ഏ ഈ രേഖ ആയുർരേഖ നിങ്ങളുടെ വളഞ്ഞു പോയേക്കാണ്. ഇങ്ങനെ സൈഡിൽ നോക്കിയിട്ട് ആ നിനക്ക് നാല് കൊച്ചുങ്ങളുണ്ടാവും ഓർഡർ എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുന്നല്ലാതെ വേറെ ഇതുകൊണ്ട് എന്തെങ്കിലും നടത്തുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഈ അഞ്ച് വിരലുകളുള്ള ഈ കൈ ഇങ്ങനെ വെക്കുമ്പോൾ അഞ്ച് എന്ന വാക്ക് കർത്താവിന്റെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നത്? ഏ അഞ്ച് തിരുമുറിവുകൾ ഓർമ്മ വരും. അതുകൊണ്ട് എൻ്റെ കൈ കാണുമ്പോൾ ഞാൻ എന്താണ് ഓർക്കേണ്ടത്? ആ ഈശോയുടെ അഞ്ച് തിരുമുറിവുകളാണ്. പ്രിയമുള്ളവരെ, ഈ അഞ്ചും അഞ്ചും ഇങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ എന്തായി? പത്തായി. പരിശുദ്ധ കന്യകാമറിയം നമുക്ക് നൽകിയിരിക്കുന്ന പത്ത് മണിക്കൊന്തയാണത്. ഇത് വെച്ച് ജപമാല ചൊല്ലിയിട്ടില്ലേ ജീവിതത്തിൽ എപ്പോഴെങ്കിലും? ഏ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ? ഇല്ല. കൊന്ത മറന്നു പോകുമ്പോ അയ്യോ നമ്മളെടുക്കും. അതായത് ദൈവം എനിക്ക് നൽകിയിട്ടുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റഡ് റോസരിയാണ് ഈ പത്ത് മണി കൊന്ത. പ്രിയമുള്ളവരെ, മരിച്ചുപോയ ഫ്രാൻസിസ് പാപ്പ. ഏ ഫ്രാൻസിസ് പാപ്പ മരിച്ചു എന്നാണ്? എന്തെങ്കിലും ആവട്ടെ അച്ഛാ, മരിച്ചല്ലോ. ഉം നമുക്ക് പുതിയ ആളെ കിട്ടിയിട്ടുണ്ടല്ലോ. ഏ ഫ്രാൻസിസ് പാപ്പ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടിരുത്താം. ഉം വേറെ ഒന്നുമില്ല. എഴുന്നേക്കാൻ മടിയുള്ളവർ കൈവൊക്കെ, രാവിലെ എഴുന്നേക്കാൻ മടിയുള്ളവർ. ഓ ദൈവമേ, എല്ലാവരും പുണ്യാളന്മാരാണ്. ഞാൻ പൊക്കിയാറുണ്ട്, ഷിജു അച്ഛനും പൊക്കും. കാരണം ഞാൻ കൊടുക്കാത്ത മടിയാണ്. സെമിനാരി ചേർന്നപ്പേ ആ താഴ്ത്തിക്കോ, ഞാൻ പൊക്കി അച്ഛനും പൊക്കി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ പൊക്കി. അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇവനിക്ക് പൊക്കാൻ പിന്നെ ഞങ്ങൾക്ക് എന്താ. പ്രിയമുള്ളവരെ, ഞാൻ സെമിനാരി ചേർന്നപ്പോൾ ഞാനപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ തൊണ്ണൂറ്റി മൂന്നിലാണ് സെമിനാരി ചേർന്നത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം റെക്ടറച്ചനോട് പറഞ്ഞു, അച്ഛാ രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്, അഞ്ചരക്ക് എഴുന്നേക്കണം. അത്ര നാളെ തോന്നിയപ്പോൾ എഴുന്നേപ്പോൾ അന്ന് അഞ്ചരക്ക് എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും നീട്ടി കിട്ടാൻ വഴിയുണ്ടാ? ഇല്ലടാ, അത് ഒരാഴ്ച കഴിയുമ്പോൾ ശരിയാവും, ശീലം ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി മൂന്നായി, രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പതിമൂന്നായി, രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി, നാൽപ്പത് വർഷമായിട്ട് ഇപ്പോഴും രാവിലെ എഴുന്നേക്കാൻ മടി എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേക്കാതിരിക്കണ മടിയാണ്, പക്ഷെ എഴുന്നേക്കണം. ഉം പക്ഷെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ രാവിലെ എഴുന്നേക്കാൻ മടിയുള്ളവർക്ക് ഒരു ടെക്നിക്ക് പറഞ്ഞു. അതായത് കിടക്കാൻ നേരത്ത് ഏ ആ കിടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്വസ്ഥമായിട്ട് ഈ മൊബൈലൊക്കെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് വളരെ ഭക്തിയോടുകൂടെ കുരിശു വരച്ച് കിടക്കാനായിട്ട് പരിശ്രമം ഉണ്ടാ? കുരിശ് വരക്കാറുണ്ടോ? ഏ വരക്കാറുണ്ടോ? സ്വന്തമായിട്ട് വരക്കാറുണ്ടോ? അപ്പുറത്ത് ചേട്ടൻ വരക്കാറുണ്ടോന്നല്ല ചോദിച്ചത്, നമ്മൾ വരക്കാറുണ്ടോ? ഏ ചിലര് വരക്കാത്തതുകൊണ്ട് അമ്മ വരച്ച് കിടത്തും. ഉം എന്നിട്ട് അമ്മ വരക്കാൻ മറന്നു പോകും, കൊച്ചിനെ വരച്ചു കൊടുക്കും. ഉം പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും കിടക്കുമ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾ പറയണത് നിങ്ങൾ അത് പാലിക്കണം. അപ്പോൾ പരിശുദ്ധ പറഞ്ഞിട്ടുണ്ട്, ഞാനത് നിങ്ങളോട് പറഞ്ഞു തരുന്നത് ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്കിത് പറ്റൂല. ഒരു പത്ത് ദിവസം പോലും തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വെല്ലുവിളിച്ചിട്ടാണ് പറഞ്ഞത്. അതേ വെല്ലുവിളി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ വെച്ച് നടത്തുകയാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ നടത്താൻ പരിശ്രമിച്ച് നിങ്ങൾ തോറ്റു, വേറെ ഒന്നുമില്ല. കിടക്കുന്നതിന് മുമ്പ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ കട്ടിലിൽ വളരെ ശാന്തമായിട്ടിരിക്കും. ശാന്തമായിട്ടിരുന്നിട്ട് അഞ്ച് സ്വർഗസ്ഥനായ ചൊല്ലും. അഞ്ച് സ്വർഗസ്ഥനായ ചൊല്ലിയിട്ട് ചെറിയൊരു പ്രാർത്ഥന ചേർക്കും. കർത്താവെ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. എന്താണ്? ഓക്കെ, അപ്പോൾ പ്രാർത്ഥന പഠിച്ചു. പിന്നെ സ്വർഗസ്ഥനായ അറിയാമല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാലോ. ചിലർക്ക് പ്രാർത്ഥനകൾ ഒരു ഈണത്തിൽ കിട്ടണം അല്ലേ? ചിലപ്പോൾ അത് കിട്ടൂല. അതുകൊണ്ട് സ്വർഗസ്ഥനായ അറിയാമെന്ന് വിചാരിക്കുന്നു. ബാക്കി പ്രാർത്ഥനകൾ അറിഞ്ഞുകൂടെങ്കിലും സ്വർഗസ്ഥനായ അറിയാം. മനസ്താപ്രകടനം ചോദിച്ചാൽ ചിലപ്പോൾ കുഴപ്പമുണ്ടാവും, കുഴപ്പമുണ്ടാവും കുഴപ്പമുണ്ടാവും. ഉം വിശ്വാസ പ്രമാണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ചോദിക്കും, മറ്റേ കൊന്തക്കടയിലെ വേണോ കുർബാൻ്റെ ഇടയിലെ വേണോ എന്ന് ചോദിക്കും. കൊന്തക്കടയിലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കുർബാൻ്റെ ഇടയിലാണെങ്കിൽ കുഴപ്പമാണോ വെച്ചാൽ. ഏഹ് അപ്പോ ഫ്രാൻസിസ് പാപ്പ അഞ്ച് സ്വർഗസ്ഥനായി ചൊല്ലിയതിനു ശേഷം ഫ്രാൻസിസ് പാപ്പ കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങാം. ഈ അഞ്ച് സ്വർഗസ്ഥനായി ചെല്ലുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? കർത്താവിന്റെ അഞ്ച് തിരുമുറിവുകളെ ഓർത്തുകൊണ്ടാണ്. എന്നിട്ട് കിടക്കുമ്പോൾ പാപ്പ പറയും, ഞാൻ കുരിശിന്റെ മറുപുറത്ത് ഇങ്ങനെ കിടക്കുന്നത് പോലെ എനിക്ക് തോന്നും. പിറ്റേ ദിവസം ഞാൻ എഴുന്നേക്കുന്നത് ഉദ്ധാനം ചെയ്ത ക്രിസ്തുവിനെ പോലെ ഭയങ്കര ഫ്രഷ് ആയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാനത് പാലിക്കാൻ നോക്കി. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്. ഇവിടെ പരിശുദ്ധ പറഞ്ഞു, നീ ഇത് തെറ്റിക്കും. കാരണം നമ്മൾ തെറ്റിച്ചു. കാരണം നമ്മളൊരു സ്വർഗസ്ഥനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അമ്മ എന്തെങ്കിലും നന്മ പറഞ്ഞു പറയുന്നത് ആ നമ്മൾ ശീലിച്ചേക്കണതാണ്. അങ്ങനെ അഞ്ച് സ്വർഗസ്ഥനായ ചെല്ലാൻ നിൽക്കണായിരിക്കുള്ളൂ. അപ്പൊ ഒന്ന് ഒരു സ്വർഗസ്ഥനായ ഒരു നാല് നന്മ പറഞ്ഞു പറയുമ്പോൾ ദൈവമേ അഞ്ച്, ആ പിന്നെ തിരിച്ചു വന്നിട്ട് എങ്ങനെയാലും തെറ്റിപ്പോവും. നിങ്ങൾ നോക്കിക്കോ, ഇന്ന് ചെന്ന് ചെല്ലി നോക്കിക്കോ. ഉം അതുകൊണ്ട് തെറ്റാതെ നിങ്ങളത് ചെല്ലാൻ പഠിക്കണമെന്നാണ്. ഏഹ് അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് ചെല്ലണമെന്ന് പറയുമ്പോൾ ഞാൻ അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടെക്നിക്കൽ, ഞാനിങ്ങനെ കർത്താവിൻ്റെ ഈ ഒരു കുരിശു രൂപത്തെ മനസ്സിൽ ഓർത്തിട്ട് ആദ്യത്തെ സ്വർഗസ്ഥനായി ചെല്ലുമ്പോൾ ഇങ്ങനെ പിടിക്കും. അപ്പോൾ ഈ കയ്യിലെ തിരുമുറിവ്. രണ്ടാമത്തത് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കും. മൂന്നാമത്തത് പ്രാർത്ഥിക്കുമ്പോൾ വലത്തെ കാല് ഇടത്തെ കാലിന് മുകളിൽ ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടും. അപ്പോൾ ഇടത്തെ കാലിലെ തിരുമുറിവുകൾ ഞാൻ ഓർക്കാം. അതിനുശേഷം നേരെ തിരിച്ച് ചവിട്ടും. അപ്പോൾ വലത്തെ കാലിലെ തിരുമുറിവ് ഓർക്കും. അഞ്ചാമത്തത് ചെല്ലുമ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് അഞ്ചാമത്തെ സ്വർഗസ്ഥനായി ചെല്ലും. എന്നിട്ട് കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയണമെന്ന് കിടന്നുറങ്ങും. നാളെ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ നല്ല ഫ്രഷായി. പക്ഷേ ദൈവം സഹായിച്ചത് മറന്നു പോകുന്നുള്ള.
മറ്റേ തെറ്റിയും പോവും. ഒരു സ്വർഗസ്ഥനായ ചൊല്ലി ഒരു പത്ത് നന്മറിഞ്ഞ കഴിഞ്ഞ് വരുമ്പോൾ അയ്യോ കൊന്തലല്ലേ ഇത് വേറെ പ്രാർത്ഥനയുള്ളതുകൊണ്ട് വീണ്ടും വന്ന് ഇതൊക്കെ തീരുമ്പോഴേക്കാനും ആകെ മൂന്ന് മിനിറ്റിന്റെ പരിപാടിയുള്ളൂ. പക്ഷെ ഇത് തെറ്റാതെ ചൊല്ലി വരുമ്പോഴേക്കാനും ഒരു പത്ത് മുപ്പത് മിനിറ്റ് എടുക്കുമെന്നുള്ളൂ. പ്രിയമുള്ളവർ, ഇന്ന് നിങ്ങൾ ചൊല്ലി നോക്കിക്കോ, നാളെ എഴുന്നേക്കാൻ ഭയങ്കര ഓക്കെ. നാളെ പിന്നെ ഞാൻ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, എന്ത് സംഭവിച്ചാൽ അച്ഛനോടൊന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ പറഞ്ഞത് ഒടുക്കത്തെ നോണേന്ന് വെച്ചാൽ ഞാനിത് ചെല്ലുകയും ചെയ്ത് രാവിലെ എഴുന്നേക്കാനും പറ്റില്ല, പള്ളിയിലും വരാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, പാലിക്കുക. നമ്മുടെ ജീവിതത്തിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഉപകരിക്കാനായിട്ട് പറ്റും.